ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ താരങ്ങളുടെ യാത്രാ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് യാത്രാ വീഡിയോകളും ചിത്രങ്ങളും അതിവേഗം വൈറലാകുന്നത് ഒരു പുതിയ ട്രെൻഡാണ്. തങ്ങൾ ഇഷ്ടപ്പെടുന്ന താരങ്ങൾ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്, അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ്, എങ്ങനെയെല്ലാം ആ യാത്ര ആസ്വദിക്കുന്നു എന്നറിയാൻ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമാണ്. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിലെ ദൃശ്യങ്ങൾ പോലും വളരെ ലളിതമായി താരങ്ങൾ പങ്കുവെക്കുമ്പോൾ അതൊരു മികച്ച യാത്രാനുഭവമായി മാറുന്നു. സിനിമാ തിരക്കുകൾക്കിടയിലെ അവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളെയും ജീവിതത്തെയും അടുത്തറിയാൻ ഈ യാത്രാ വ്ലോഗുകൾ ആളുകളെ സഹായിക്കുന്നുണ്ട്. ഈ ഇഷ്ടക്കൂടുതൽ തന്നെയാണ് ഇത്തരം വീഡിയോകൾക്ക് വലിയ കാഴ്ചക്കാരെ നേടിക്കൊടുക്കുന്നത്. അവ അതിവേഗം വൈറലാകുന്നതിന്റെ പ്രധാന കാരണവും ഇത് തന്നെ. ഇപ്പോഴിതാ ഈ ട്രെൻഡിനൊപ്പം ചേർന്ന് തന്റെ ഏറ്റവും പുതിയ യാത്രാ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് മലയാള സിനിമയിലെ ശ്രദ്ധേയായ നടി രമ്യ സുരേഷ്. മലയാള സിനിമയിൽ ചെറിയ വേഷങ്ങളിലൂടെ വന്ന് സ്വാഭാവികമായ അഭിനയം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ രമ്യ സുരേഷ് തന്റെ വടക്കേ ഇന്ത്യൻ യാത്രയുടെ മനോഹരമായ ചിത്രങ്ങളും കുറിപ്പുകളുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഹിമാലയൻ താഴ്വരകളുടെ സൗന്ദര്യത്തിലേക്ക് നടത്തിയ ഈ യാത്രയുടെ ഓരോ നിമിഷവും താരം ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. മഞ്ഞ് മൂടിയ മലനിരകളും അവിടുത്തെ തണുപ്പും ഗ്രാമീണ ജീവിതത്തിന്റെ ലാളിത്യവും ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രകൃതിയുടെ ശാന്തത ആസ്വദിക്കുന്ന രമ്യയെ ചിത്രങ്ങളിൽ കാണാം. ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവം, സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട ഒരിടം എന്നിങ്ങനെ യാത്രയെക്കുറിച്ചുള്ള സന്തോഷവും കുറിപ്പുകളുമുണ്ട്. ദില്ലി, shimla, manali തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ രമ്യ സുരേഷ് പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ യാത്രാ ചിത്രങ്ങൾക്ക് പിന്നാലെ നിരവധി ആരാധകരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. യാത്രാനുഭവങ്ങൾ പങ്കുവച്ചും ഇവർ കമന്റ് ബോക്സുകളിൽ എത്തുന്നുണ്ട്. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാവുകയാണ്. അതേസമയം എപ്പോഴത്തെയും പോലെ തന്നെ നടിയുടെ വസ്ത്രധാരണത്തെ കുറ്റം പറഞ്ഞും നിരവധി പേർ എത്തിയിട്ടുണ്ട്. കുട്ടൻപിള്ളയുടെ ശിവരാത്രി, സുഭാഷ് ചന്ദ്രബോസ്, പടവെട്ട്, ഏറ്റവും ഒടുവിൽ തമിഴിൽ സൂര്യയുടെ റെട്രോ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രമ്യ സുരേഷിന്റെ പുതിയ യാത്രാ വിശേഷങ്ങൾ താരത്തിന്റെ ആരാധകർ ആവേശത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം പണ്ട് കാലത്ത് ഹണിമൂൺ ആഘോഷിക്കാൻ മാത്രം ആളുകൾ എത്തിയിരുന്ന ഒരിടമായിരുന്നു manali എങ്കിൽ ഇന്ന് ഈ ഹിൽ സ്റ്റേഷൻ യുവതലമുറയുടെയും സാഹസിക സഞ്ചാരികളുടെയും രണ്ടാം വീടായി മാറിക്കഴിഞ്ഞു. റോഹ്താങ് പാസ്, സോളാങ് വാലി എന്നിവിടങ്ങളിൽ ധാരാളം സാഹസിക വിനോദങ്ങൾ ലഭ്യമാണ്. സ്കീയിങ്, പാരാഡൈവിംഗ്, കുതിരസവാരി, സോർബിംഗ് എന്നിവ ഇതിൽ ചിലതാണ്. കൂടാതെ ബിയാസ് നദിയിൽ റിവർ റാഫ്റ്റിംഗ് ചെയ്യാം. manali യിൽ എത്തുന്ന ഒരാൾക്ക് ഒരിക്കലും ഒഴിവാക്കാനാവാത്ത സ്ഥലമാണ് റോഹ്താങ് പാസ്.